وحده لا شريك له، وأشهد أن محمدا عبده ورسوله صلى الله عليه وعلى آله وصحبه وسلم تسليما كثيرا. أما بعد، فإن خير الكلام كلام الله، وخير الهدى هدى محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء، واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. സഹോദരന്മാരെ, ഇസ്ലാമിക ഭരണാധികാരികളിൽ ഏറെ പ്രസിദ്ധനായ പണ്ഡിതനായിരുന്ന, ഭൗതിക വിരക്തിയിൽ അറിയപ്പെട്ട സേഠനായ ഭരണാധികാരി ഉമർ ബിൻ അബ്ദുൽ അസീസ് റഹ്മത്തുള്ളാഹി തആല അലൈഹി, അദ്ദേഹം ഉമ്മത്തിന് കൊടുത്തൊരു ഉപദേശമുണ്ട്. ആ ഉപദേശത്തെ ഇസ്ലാമിക ലോകത്തെ മദീനയുടെ പണ്ഡിതനെന്നറിയപ്പെട്ടിരുന്ന ഇമാമു ദാരുൽ ഹിജ്റ Abu Abdillah Malik bin Anas റഹിമഹുല്ല തന്റെ വിദ്യാർത്ഥികളോട് പറയാറുണ്ടായിരുന്ന ഉപദേശമായ വാചകം, മൂല്യവത്തായ ആശയം, അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആശയാദർശമെന്തെന്നും ചുരുക്കി വിവരിക്കുകയാണ് മഹാനായ പണ്ഡിതൻ ഇസ്ലാമിന്റെ ഭരണാധികാരി ഉമർ ബിൻ അബ്ദുൽ അസീസ്. അദ്ദേഹം പറയുകയാണ്, സന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സന്ന ലനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വഉലാത്തുൽ അംരി മിൻ ബഅദിഹി സുനന. ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം ഇസ്ലാമിക ആശയാദർശങ്ങൾ മൂല്യവത്തായ ആശയാദർശങ്ങളാണ്. കൃത്യമായ പ്രമാണങ്ങളാൽ പടുത്തുയർത്തപ്പെട്ട ആശയാദർശമാണ്. ആ ആശയാദർശത്തിൽ പുഴുക്കുത്തുകൾ അരിച്ചു കയറാൻ അനുവദിക്കുക ഇസ്ലാമിക പണ്ഡിതന്മാർക്ക് സാധ്യമല്ല. ഇസ്ലാമിക ആശയാദർശത്തെ പ്രതിരോധിച്ചുകൊണ്ട് മഹാനായ ഉമർ ബിൻ അബ്ദുൽ അസീസ് റഹ്മഹുല്ല പറയുകയാണ്, സന്ന ലനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വഉലാത്തുൽ അംരി മിൻ ബഅദിഹി സുനന.
അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയും ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ശേഷം ഇസ്ലാമിന്റെ ഭരണാധികാരികൾ, ഇസ്ലാമിക പണ്ഡിതന്മാർ, ഉലാത്തുൽ അംർ, ഇസ്ലാമിന്റെ കൈകാര്യ കർത്തൃത്വം നിർവഹിച്ചു കൊണ്ടിരുന്ന ആളുകൾ, അവർ ചില ചര്യകൾ നമുക്ക് ചര്യയായി പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അൽ അഖ്ദു ബിഹാ ഇഅ്തിസാമുൻ ലികിതാബില്ലാഹ് വഖുവത്തുൻ അലാ ദീനില്ലാഹ്. ആ ചര്യകളെ മുറുകെ പിടിക്കുക എന്നുള്ളത് അള്ളാഹുവിന്റെ കിതാബിനെ ശക്തമായി മുറുകെ പിടിക്കലാണ്, അള്ളാഹുവിന്റെ ദീനിന്റെ മേലുള്ള ശക്തിയാണ്. അള്ളാഹുവിന്റെ ദീനിൽ ശക്തമായി ശക്തിയാർജിച്ചുകൊണ്ട് ഊർജത്തോടുകൂടി ആവേശത്തോടുകൂടി ആർജവത്തോടുകൂടി മുന്നോട്ട് പോകാനുള്ള കരുത്ത് മുസ്ലിമിന് പ്രദാനം ചെയ്യുന്ന ആശയമാണ് അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിച്ച നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ശേഷം ഇസ്ലാമിന്റെ കൈകാര്യകർത്താക്കൾ ശരിയാക്കി തന്ന ആശയാദർശത്തെ നെഞ്ചിലേറ്റുക എന്നുള്ളത്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയും ഇതേ ആദർശം പഠിപ്പിച്ചു കൊടുത്തു. ഉമർ ബിൻ അബ്ദുൽ അസീസ് റഹ്മത്തുള്ളാഹി തആല അലൈഹി ഇസ്ലാമിന്റെ പണ്ഡിതനായി ഈ ആശയത്തെ ഉമ്മത്തിനോട് പഠിപ്പിക്കുമ്പോൾ അള്ളാഹുവിന്റെ കിതാബും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തിൽ നിന്നും സ്വായത്തമാക്കിയെടുത്ത ആർജിച്ചെടുത്ത വിജ്ഞാനത്തിന്റെ അടിസ്ഥാനത്തിലാണ്. സ്വന്തം ഇഷ്ടപ്രകാരം ദീനിന്റെ പേരിൽ പുത്തനാചാരങ്ങൾ നിർമ്മിച്ചുണ്ടാക്കിയവരെല്ലാം ഇസ്ലാമിന്റെ പണ്ഡിതന്മാർ. നേരെ മറിച്ച് പ്രമാണത്തിനും അനുസൃതമായി സഞ്ചരിച്ചവരായിരുന്നു. അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഫഇന്നഹു മൻ യഇശ് മിൻകും ബഅദി ഫസയറ ഇഖ്തിലാഫൻ കസീറ. എനിക്ക് ശേഷം നിങ്ങളിൽ ആരെങ്കിലും ജീവിക്കുകയാണെങ്കിൽ ഒരുപാട് ഭിന്നതകൾ കാണും. അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ആ ഉപാധി ഉണ്ടായി, അതിന്റെ ഫലവുമുണ്ടായി. അറബിയിൽ ഉപാധിയും അതിന്റെ ഫലവും ഷർത്തും ജവാബുമെന്നാണ് പറയുന്നത്. എനിക്ക് ശേഷം ജീവിച്ചാൽ, ജീവിച്ചു, നൂറ്റാണ്ടുകൾ പിന്നിട്ടു, 1400 വർഷങ്ങൾ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ശേഷം പിന്നിട്ടു. മുസ്ലിം സമൂഹം നൂറ്റാണ്ടുകൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നു. അങ്ങനെ ജീവിച്ചാൽ എന്താണ് അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞത്? ആ ജീവിക്കുന്നവൻ കാണും ഇഖ്തിലാഫൻ കസീറ, ധാരാളം ഭിന്നതകൾ. അതുമായി ബന്ധപ്പെട്ട സൂചനകൾ, വിശദാംശങ്ങൾ മുമ്പത്തെ സംസാരങ്ങളിൽ കഴിഞ്ഞു പോയിട്ടുണ്ടാകും. ഒരുപാട് ഭിന്നതകൾ കാണും. ആ ഭിന്നതകൾക്കുള്ള പരിഹാരം ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉമ്മത്തിന് പകർന്നു കൊടുത്തു. ഫഅലൈക്കും ബിസുന്നതി വസുന്നത്തിൽ ഖുലഫാഇർ റാഷിദീനൽ മഹ്ദിയീൻ. അപ്പൊ നിങ്ങൾ മുറുകെ പിടിക്കേണ്ടത് എൻ്റെ ചര്യയാണ്.
അപ്പോൾ നിങ്ങൾ മുറുകെ പിടിക്കേണ്ടത് എൻ്റെ ചര്യയാണ്. ഭിന്നതകളും അഭിപ്രായ വ്യത്യാസങ്ങളുമായി കക്ഷികളും സംഘടനകളും വിഭാഗങ്ങളുമായി ഭിന്നിച്ചു നിൽക്കുന്ന മുസ്ലിമിന് പരിഹാരം അള്ളാഹുവിന്റെ റസൂൽ നിർദ്ദേശിച്ച പരിഹാരമാണ്. ഫഅലൈക്കും ബിസുന്നതി വസുന്നത്തിൽ ഖുലഫാഇർ റാഷിദീൻ അൽ മഹ്ദിയീൻ. എൻ്റെ സുന്നത്തിനെ നിങ്ങൾ മുറുകെ പിടിക്കൂ. എനിക്ക് ശേഷമുള്ള ഇസ്ലാമിന്റെ ഭരണാധികാരികളായിരുന്ന അൽ ഖുലഫാഉർ റാഷിദൂൻ അബൂബക്കറിൻ വ ഉമർ വ ഉസ്മാൻ വ അലിയുൻ, അവരുടെ ചര്യയെ നിങ്ങൾ മുറുകെ പിടിക്കൂ. തമസ്സകൂ ബിഹാ, അവയെ നിങ്ങൾ മുറുകെ പിടിക്കൂ. വഅദ്ദു അലൈഹാ ബിൻ നവാജിദ്, അണപ്പല്ലുകൾ കൊണ്ട് കടിച്ചു പിടിക്കൂ എന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം.